നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കേരളത്തിൽ ഫലത്തിൽ ഹർത്താലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഹർത്താൽ എന്ന് പറയുന്ന സംഗതിയെ കോടതി ഇടപെട്ട് നിരോധിച്ചതാണ്. എങ്കിലും ഇടയ്ക്കിടെ ഇപ്പോഴും ഈ ഹർത്താലുകൾ പൊങ്ങി വരാറുണ്ട്, മറ്റൊരു പേരിലാണെന്നേ ഉള്ളൂ. ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ്, നാളെ സ്വകാര്യ ബസ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയാണെങ്കിലോ ദേശീയ പണിമുടക്ക്. ഇത് ജനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? ജൂലൈ 8-ന് സ്വകാര്യ ബസ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 9-ാം തീയതി ദേശീയ പണിമുടക്ക് എന്നിങ്ങനെ രണ്ട് പണിമുടക്കുകളാണ് ഈ ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള പണിമുടക്കുകളൊക്കെ നിത്യത്തൊഴിലിനായി അന്നന്ന് അധ്വാനിക്കുന്നവന്റെ ചട്ടിക്കകത്ത് എത്രമാത്രം മണ്ണ് വാരിയിടുമെന്നുള്ളത് തീരുമാനത്തിലെത്തേണ്ട ഒരു കാര്യമാണ്. എന്നാൽ സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാം, ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കാം. പക്ഷേ ഓരോ ദിവസവും തൊഴിലിനായി ഇറങ്ങുന്ന പാവപ്പെട്ടവന്റെ നെഞ്ചത്തടിക്കുന്ന കാര്യങ്ങളാണ് ഈ പണിമുടക്കുകൾക്ക് ചെയ്തെടുക്കുവാൻ കഴിയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് വിവിധ ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് ജൂലൈ 9 ബുധനാഴ്ച നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണയായി കേരളത്തിൽ ഇത്തരത്തിലുള്ള ദേശീയ പണിമുടക്കുകൾക്ക് വലിയ പിന്തുണ ലഭിക്കാറുണ്ട്. ഇത്തവണത്തേത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. കേരളത്തെ പണിമുടക്ക് ബാധിക്കുമോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ ഭാഗികമായിട്ടായിരിക്കും പണിമുടക്ക് നടക്കുക എന്ന ഊഹം പൊതുവെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ INTUC ഉൾപ്പെടെയുള്ള സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ രണ്ട് പണിമുടക്കുകളും ജനജീവിതം താറുമാറാക്കുമോ എന്ന ആശങ്ക സാധാരണക്കാരുടെ ഇടയിൽ വളരെ ശക്തമാണ്. ലേബർ നിയമം പരിഷ്കരിക്കുക, മിനിമം വേതനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള സമരത്തിന് INTUC ഉൾപ്പെടെയുള്ളവർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേസമയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷനും പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8-ാം തീയതി സൂചനാ പണിമുടക്കും 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 50% ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് നമ്മുടെ ബസ്സുകാർ പണിമുടക്കുന്നത്. 9-ാം തീയതിയിലെ ദേശീയ പണിമുടക്ക് കേരളത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല, ഭാഗികമായിട്ടായിരിക്കും പണിമുടക്ക് നടക്കുക എന്ന് പറയുന്നു. എന്നാൽ സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളെ പണിമുടക്ക് ബാധിക്കും എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും കാര്യം സാധിക്കാനുള്ളവർ അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലോ അതിന്റെ പിറ്റേന്നോ പോയിട്ടേ കാര്യമുള്ളൂ. അന്ന് സർക്കാർ ആവശ്യങ്ങൾക്കായിട്ട് പോയാൽ ഒരുപക്ഷെ നിങ്ങൾ നിരാശരായി മടങ്ങേണ്ടി വന്നേക്കാം. ചില തൊഴിലാളി നിയമങ്ങൾക്കെതിരെയാണ് പ്രധാനമായും ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. റെയിൽവേ, കൽക്കരി, വൈദ്യുതി, ഉരുക്ക്, എണ്ണ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിനെതിരെയാണ് പ്രതിഷേധം. പൊതുഗതാഗതം സ്തംഭിക്കുമോ? രാജ്യവ്യാപകമായി നടത്തുന്ന ദേശീയ പണിമുടക്കിൽ തമിഴ്നാട്ടിൽ ഗതാഗതത്തെ പണിമുടക്ക് കാര്യമായി ബാധിക്കുമെന്ന് അവിടെ നിന്ന് റിപ്പോർട്ടുകളുണ്ട്. ബസ്സുകളെയും ഓട്ടോറിക്ഷ സർവീസുകളെയും ഇത് ബാധിക്കുമെന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള വിലയിരുത്തൽ. ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിന് പിന്തുണ നൽകിയിട്ടുള്ളതിനാൽ നമ്മുടെ കേരളത്തിലെ കാര്യവും ഏതാണ്ട് പരുങ്ങലിലാണ്. എങ്കിലും തമിഴ്നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കാൻ സാധ്യതയില്ലെന്നുള്ള വിലയിരുത്തലും പൊതുജനം നടത്തുന്നുണ്ട്. ഈ പണിമുടക്കിന്റെ പ്രധാന ആവശ്യങ്ങൾ ഇവയൊക്കെയാണ്: പുതിയ ലേബർ കോഡുകൾ പിൻവലിക്കുക, മിനിമം വേതനം വർദ്ധിപ്പിക്കുക, തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, കമ്പനികൾക്ക് അനുകൂലമായി ലേബർ നിയമങ്ങളിൽ വരുത്തിയ ഭേദഗതികൾക്കെതിരെ ശബ്ദമുയർത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പണിമുടക്കിൽ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ. ഏതായാലും പണി മുടങ്ങിയാലും മുടക്കിയാലും പാവപ്പെട്ടവന് മാത്രമാണ് ഇതുകൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നത്. ഇത്തരം പണിമുടക്കുകൾ കൊണ്ടൊന്നും ഒന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഏതായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന, 2 ദിവസങ്ങളിൽ അടുപ്പിച്ച് നടക്കുന്ന ഇത്തരം പണിമുടക്ക് തീർച്ചയായും പാവപ്പെട്ടവന്റെ ജീവിതത്തെ സാരമായി ബാധിക്കും എന്ന് തന്നെയാണ് ടൈം മീഡിയയ്ക്കും തോന്നുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.